ഒക്ടോബർ ഒന്നിന് ഇസ്രയേലിന് നേരെ നടത്തിയ ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് നടന്ന ഇസ്രയേലിന്റെ പ്രിസിഷൻ സ്ട്രൈക്ക് മൂലം ഇറാന്റെ ആണവ മോഹങ്ങൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തിയാറിന് ഇറാന്റെ പാർച്ചിൻ മിലിറ്ററി കോംപ്ലക്സിൽ പ്രത്യേകമായി തലേഗാൻ ടു എന്ന സംവിധാനം ലക്ഷ്യമാക്കി ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആണവ ബോംബുകൾ നിർമ്മിക്കുന്നതിൽ നിർണായകമായ സ്ഫോടക വസ്തുക്കൾ പരീക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഇറാന്റെ അനധികൃത ആണവായുധ പദ്ധതിയുടെ കേന്ദ്രമായിരുന്നു ഈ രഹസ്യ സൈറ്റ്. ഓപ്പറേഷൻ വരുത്തിയ വിനാശകരമായ നാശനഷ്ടങ്ങൾ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ഇറാൻ നേതാക്കൾ ഇതോടെ വെട്ടിലായിരിക്കുകയാണ്. രഹസ്യമായി പ്രവർത്തിപ്പിച്ചിരുന്ന ആണവ കേന്ദ്രത്തിന്റെ നശീകരണം അംഗീകരിച്ചാൽ ന്യൂക്ലിയർ നോൺ പ്രോളിഫറേഷൻ ട്രീറ്റി ലംഘിച്ചതായും ഇറാന് ഏറ്റുപറയേണ്ടിവരും. നശിപ്പിക്കപ്പെട്ട ഉപകരണങ്ങളില്ലാതെ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുക്കാനുള്ള ഇറാന്റെ കഴിവ് വളരെ പരിമിതപ്പെട്ടിരിക്കുകയാണ്. ആണവ കേന്ദ്രം നശിപ്പിക്കപ്പെട്ട ചിത്രങ്ങൾ പുറത്തുവന്നതോടെ ഒക്ടോബർ ഇരുപത്തിയാറിലെ ആക്രമണം തങ്ങളെ ഒരു രീതിയിലും ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞുള്ള ഇറാന്റെ പ്രസ്താവനകളുടെ പിന്നിലെ മറഞ്ഞിരിക്കുന്ന രഹസ്യം പരസ്യമായിരിക്കുകയാണ്. ഒപ്പം ആണവ ഉപകരണം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നീക്കങ്ങൾക്ക് ഇപ്പോൾ തങ്ങൾ തുനിയുന്നില്ലെന്നും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ട്രംപിനെതിരെ ഒരു നീക്കങ്ങൾക്കും തങ്ങളില്ലെന്നും ഏറ്റുപറഞ്ഞ് ഇറാൻ സമാധാന പുകമറ സൃഷ്ടിച്ച് തടിതപ്പുന്ന കാഴ്ചകളും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആവർത്തിച്ചാവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും തങ്ങളുടെ അസ്തിത്വത്തിന് ഭീഷണി ഉയർത്തി ശത്രുക്കൾ തങ്ങളെ നശിപ്പിക്കാൻ ഗൂഢാലോചന നടത്തുമ്പോൾ വെറുതെ ഇരിക്കില്ലെന്നും ഏതു വിധേനയും പ്രതിരോധിക്കുമെന്നും ഇസ്രായേൽ വീണ്ടും ലോകത്തിനു മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് മരണം എന്നാവർത്തിച്ച് വിളിച്ചു പറയുന്ന ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആയുധങ്ങൾ കൈവശമുള്ള ഭരണകൂടത്തിന്റെ പദ്ധതികൾ തങ്ങൾക്കറിയാമെന്നും അവ തങ്ങൾ തടഞ്ഞിരിക്കും എന്നുമുള്ള അനിഷേധ്യമായ സന്ദേശം വീണ്ടും നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ.